സംസ്കൃതത്തിൽ നിരവധി കീർത്തനങ്ങളും ശ്ലോകങ്ങളും എഴുതിയ ഋഷിവര്യനാണ് ശങ്കരാചാര്യ സ്വാമികൾ. എന്താണ് ഈ സരസ്വതി കടാക്ഷത്തിന് പിന്നിലെ രഹസ്യം? ശങ്കരാചാര്യരും സരസ്വതിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണ് ഇന്നത്തെ കഥയമമയിൽ അവതരിപ്പിക്കുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ജഗദ്ഗുരു ആദിശങ്കരാചാര്യരുടെ നിരവധിയായിട്ടുള്ള കഥകൾ കഥയമമയിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇന്നും അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു കഥ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ കഥയ്ക്ക് നമ്മുടെ നാട്ടിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധവുമുണ്ട്. ആ ക്ഷേത്രം എന്തെന്നും ആ കഥ എന്തെന്നും നമുക്ക് പതിയെ വിചാരം ചെയ്യാം. അദ്ദേഹം വലിയ താപസനായിരുന്നു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടായിരിക്കില്ലല്ലോ. ഓരോ സമയത്തും ഓരോ സ്ഥലത്തും സഞ്ചരിച്ച് അവിടെയൊക്കെയുള്ള ശക്തിപീഠങ്ങൾ കണ്ടെടുക്കുന്നതിലും അവിടെയൊക്കെയുള്ള സജ്ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി അദ്വൈതം എന്തെന്ന് പഠിപ്പിക്കുന്നതിലും ഏറ്റവും അധികം താല്പര്യം കാണിച്ചിരുന്ന ഒരാളായിരുന്നു ശങ്കരാചാര്യർ. അദ്ദേഹം ഒരിക്കൽ ജഗദംബികയെ, സാക്ഷാൽ പരാശക്തിയെ, പ്രത്യേകിച്ച് ദേവിയുടെ മഹാസരസ്വതി ഭാവത്തെ ഉപാസിച്ചു. ദീർഘനാൾ സരസ്വതിയെ ഉപാസിച്ച് തപസ് ചെയ്ത് ദേവിയുടെ മന്ത്രങ്ങളും സൂക്തങ്ങളൊക്കെ തന്നെ ഊണും ഉറക്കവുമില്ലാതെ ജപിച്ച അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പരാശക്തി ആ സരസ്വതി ഭാവത്തിൽ തന്നെ പ്രത്യക്ഷയായി എന്നാണ്. ആ പ്രത്യക്ഷയായിട്ടുള്ള ഭഗവതി ആ മഹാത്മാവിനോട് ചോദിക്കുന്നു, ശങ്കരാചാര്യർ, ഞാനിത് അങ്ങയുടെ തപസ്സിൽ വളരെയധികം സംപ്രീതയാണ്. അങ്ങേക്ക് എന്ത് വരമാണ് വേണ്ടത്? അങ്ങ് എന്ത് വരം ചോദിച്ചാലും ഞാൻ തന്നേക്കാം. ആ സമയത്ത് ശങ്കരാചാര്യർക്ക് തോന്നിയ ഒരേ ഒരു വരം എന്ന് പറയുന്നത്, എൻ്റെ നാട്ടിൽ, എൻ്റെ ജന്മസ്ഥലത്ത് അമ്മേ, അമ്മയുടെ ചൈതന്യം എപ്പോഴും ഉണ്ടാവണം. അതിനുവേണ്ടി അമ്മയെ എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അമ്മ ഇവിടെയാണ് താമസിക്കുന്നതൊക്കെ എനിക്കറിയാം, പക്ഷെ അമ്മ ഇവിടെ മാത്രം ഇരുന്നാൽ പോരാ, എൻ്റെ നാട്ടിലും വരണം. എൻ്റെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് നല്ല വിദ്യ നൽകാൻ അമ്മയുടെ ചൈതന്യം എല്ലാ സമയത്തും എൻ്റെ നാട്ടിലുണ്ടാവണം. ഇതാണ് എൻ്റെ ആഗ്രഹം. അപ്പം ദേവിക്ക് വലിയ വിഷമായി എന്നാണ്, ഞാൻ കുറേ നാളായിട്ട് ഇവിടെ തന്നെയാണ് താമസം, ഈ സ്ഥലവും ഈ ഭൂപ്രകൃതിയൊക്കെ എനിക്ക് അത്രയധികം ഇഷ്ടമാണ്. എങ്കിലും ശങ്കര, അങ്ങ് പ്രാർത്ഥിച്ചത് കൊണ്ട്, അങ്ങയുടെ തപസ് കൊണ്ട് ഞാൻ അങ്ങയുടെ നാട്ടിലേക്ക് വരാം. പക്ഷെ എനിക്കൊരു നിബന്ധനയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ സംശയമായി, അമ്മ ആദ്യമായിട്ടാണ് അദ്ദേഹത്തോടൊരു നിബന്ധന പറയാൻ പോകുന്നത്. എന്താണ് അമ്മയുടെ നിബന്ധന എന്ന് കേൾക്കാനായിട്ട് അദ്ദേഹം വളരെയധികം ശ്രദ്ധയോടുകൂടി വിനയത്തോടുകൂടി ദേവി പറയുന്നത് കേട്ടു. ഞാൻ അങ്ങയുടെ പുറകെ സഞ്ചരിക്കുള്ളൂ, ഒരിക്കലും അങ്ങയുടെ മുമ്പിൽ സഞ്ചരിക്കില്ല. ഞാൻ അങ്ങയുടെ പുറകിൽ തന്നെ ഉണ്ടാവും, ഉറച്ച് വിശ്വസിച്ചോളൂ. പക്ഷേ എപ്പോഴെങ്കിലും അങ്ങ് എന്നെ തിരിഞ്ഞു നോക്കിയാൽ ആ സമയത്ത് ഞാൻ എൻ്റെ യാത്ര അവിടെ അവസാനിപ്പിക്കും, പിന്നീട് ഞാൻ അങ്ങോട്ട് വരില്ല. ഇതാണ് നമ്മൾ തമ്മിലുള്ള നിബന്ധന. ഇതങ്ങ് തയ്യാറാണോ എന്ന് എനിക്കിപ്പോൾ അറിയണം എന്നാണ് ദേവി പറഞ്ഞത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും അമ്മയെ സംശയിക്കില്ല. അമ്മയുടെ ആ ചൈതന്യം എൻ്റെ നാട്ടിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഈ അവസരത്തെ ഞാൻ ഉപയോഗിച്ചു കൊള്ളാം കൃത്യമായിട്ട് തന്നെ എന്ന് അമ്മയ്ക്ക് സത്യം ചെയ്ത് കൊടുത്ത് അവർ രണ്ടുപേരും യാത്ര തുടങ്ങി എന്നാണ്. അപ്പം ദേവിയുടെ കാലിലുള്ള ചിലമ്പിൻ്റെ ഒച്ച വളരെയധികം ഉച്ചത്തിൽ ശങ്കരാചാര്യർ കേൾക്കുന്നുണ്ടായിരുന്നു. ഓരോ സമയത്തും ആ ദേവിയുടെ ചിലമ്പിൻ്റെ ഒച്ചയിലൂടെ ലഭിക്കുന്ന ആനന്ദവും അദ്ദേഹം അനുഭവിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദീർഘദൂരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അമ്മ പുറകിലുണ്ട് എന്നുള്ളത് ചിലമ്പിൻ്റെ ഒച്ച കൊണ്ടാണ് ശങ്കരാചാര്യർ പതിയെ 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 മനസ്സിലാക്കി തുടങ്ങിയത്. ഏതോ ഒരു ഘട്ടം എത്തിയ സമയത്ത് ദേവിയുടെ ചിലമ്പ്, ദേവിയുടെ കാൽമണിയുടെ ശബ്ദം കേൾക്കാതായി. അപ്പോഴും ദേവിയെ അവിശ്വസിക്കാൻ ശങ്കരാചാര്യർ തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഉറച്ചു വിശ്വസിച്ച് നടന്നു. പക്ഷേ ദീർഘദൂരം സഞ്ചരിച്ചിട്ടും ഒരു ചെറിയ ശബ്ദം പോലും, ഒരു കാലനക്കം പോലും അദ്ദേഹം കേട്ടില്ല എന്നാണ്. അമ്മ തന്നെ വിട്ട് കടന്നു കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അമ്മയെ ഇപ്പം തന്നെ വീണ്ടും പോയി തിരിച്ച് വിളിച്ചു കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടി ശങ്കരൻ തിരിഞ്ഞു നോക്കുന്നു. സാക്ഷാൽ ഭഗവതി അപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. നിബന്ധന അങ്ങ് തെറ്റിച്ചുവല്ലോ ശങ്കര എന്നാണ് ദേവി പറഞ്ഞത്. അമ്മയെ ക്ഷമിക്കണം, അമ്മ ഇവിടെ ഉണ്ടോയെന്ന് എനിക്ക് അറിയാൻ പറ്റിയില്ല, അമ്മയെ ഞാൻ അവിശ്വസിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് നിരവധി തവണ ക്ഷമാപണമൊക്കെ നടത്തി. പക്ഷേ ശങ്കരാചാര്യർ ആ നിബന്ധന തെറ്റിച്ചതുകൊണ്ട് ദേവി പറഞ്ഞു, ഇനി ഞാൻ ഇവിടെയാണ് താമസിക്കുള്ളൂ. എങ്കിലും അങ്ങ് എന്നെ ഈ തപസ് ചെയ്ത് ഇത്രയും ദൂരം കൊണ്ടുവന്ന സ്ഥിതിക്ക് അങ്ങയുടെ നാട്ടിലുള്ള ഒരു ക്ഷേത്രത്തിൽ നിർമാല്യ സമയത്ത് എൻ്റെ പൂർണ്ണ സാന്നിധ്യം ഉണ്ടാവും എന്ന് പറഞ്ഞ അമ്മ അനുഗ്രഹിച്ചു എന്നാണ്. അമ്മ നിന്ന സ്ഥലം മൂകാംബികയാണെന്നും ആ നിർമാല്യ സമയം വരെ എൻ്റെ പൂർണ്ണ തേജസ് ഉണ്ടായിരിക്കും നിന്റെ നാട്ടിൽ എന്ന് പറഞ്ഞ ആ ക്ഷേത്രം ചോറ്റാനിക്കരയാണെന്നും മഹാത്മാക്കൾ അനുസ്മരിക്കാറുണ്ട്. ആ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഈ കഥയിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കേണ്ടത് എന്നൊന്ന് ശ്രമിക്കാം. ദേവി എപ്പോഴും നമ്മുടെ പുറകിലുണ്ട് എന്നുള്ള നമ്മുടെ വിശ്വാസത്തിന് എത്രത്തോളം ഉറപ്പുണ്ട് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഏതെങ്കിലും ഒരു ആപത്ത് ഘട്ടം വരുന്ന സമയത്ത് നമുക്ക് സംശയമാണ്, അയ്യോ ഈ സമയത്ത് എന്നെ ഭഗവതി സഹായിക്കൂ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ ആ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ അമ്മയുടെ നാമം ചൊല്ലിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അമ്മ എന്നെ സഹായിക്കൂ. നോക്കൂ, അമ്മയാണ് ദേവി എന്നുള്ള ശബ്ദത്തിലുപരിയായിട്ട് അമ്മയാണ്. അമ്മ ആ കാൽമണിയുടെ ശബ്ദം ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും എപ്പോഴും അമ്മയുടെ ആത്യന്തികമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് മക്കളുടെ രക്ഷയാണ്. അതുകൊണ്ട് ഒരു ചെറിയ കടുകുമണി വലുപ്പത്തിൽ പോലും ഭഗവതിയോടുള്ള അവിശ്വാസം നമുക്കുണ്ടാവാൻ പാടില്ല. അവിശ്വാസം ഉണ്ടായാൽ എന്തുണ്ടാവും എന്ന് ഒരു ലീലയിലൂടെ ശങ്കര ഭഗവത്പാദർ തന്നെ നമുക്ക് കാണിച്ചു തന്നു. ദേവിയുടെ യാത്ര അവസാനിച്ചു. നമ്മുടെ ജീവിതത്തിലും ദേവിയുടെ യാത്ര ഇടയ്ക്ക് വെച്ച് അവസാനിക്കാൻ പാടുണ്ടോ?
നമ്മുടെ ജീവിതം എത്ര കാലമുണ്ടോ അത്രയും കാലം ദേവി നമ്മുടെ പുറകിൽ സഞ്ചരിച്ചു കൊണ്ടേ ഇരിക്കണ്ടേ? അതിനെന്താണ് ദേവി നമ്മളിൽ നിന്ന് തിരിച്ചു പ്രതീക്ഷിക്കുന്നുള്ളൂ? നമ്മുടെ വിശ്വാസം, ഞാൻ എപ്പോഴും കൂടെയുണ്ട് എന്നുള്ള ആ വിശ്വാസം. ആ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ പലപ്പോഴും പല മനുഷ്യരും അവരുടെ ജീവിതം തന്നെ പകുതി വഴിയിൽ ഉപേക്ഷിക്കുന്നത്. നമ്മൾ എത്ര എത്ര വാർത്തകളാണ് കേൾക്കുന്നത്. നിരാലംബരായിട്ടുള്ള ആളുകൾ എന്നാണ് പറയുക. ആ ജഗദംബിക തന്നെ ആലംബമായിട്ടുണ്ടാവുമ്പോൾ ആരാണ് നിരാലംബരായിട്ടുള്ളത്? ആ ജഗദംബികയെ കാണാതെ പോകുന്നതല്ലേ നമ്മൾ ചെയ്യുന്ന തെറ്റ്. അതുകൊണ്ട് നമ്മുടെ വളർന്നു വരുന്ന തലമുറയുള്ള കുട്ടികൾക്കൊക്കെ തന്നെ ഉറച്ച വിശ്വാസം കൊടുക്കുക. എന്ത്? അമ്മ എപ്പോഴും കൂടെ തന്നെയുണ്ട്. കേട്ടാലും കേട്ടില്ലെങ്കിലും അമ്മ കൂടെ തന്നെയുണ്ട്. ആ വിശ്വാസം ഉറച്ച ഒരു തിരുനാളമായിട്ട് നമ്മുടെ മനസ്സിൽ ശോഭിക്കട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥയ്ക്ക് ശേഷം അടുത്തൊരു കഥയുമായി നാളെ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.